എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദുവും ഗോവിന്ദനും ഒക്കെ ഓട്ടോയിൽ വന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ഇവർ വരുന്നത് നോക്കി ബാൽക്കണിയിൽ നിൽപ്പുണ്ടായിരുന്നു അനി. ഇവർ കയറി വരുന്നത് കാണുമ്പോഴത്തേക്കും അനിക്ക് ഭയങ്കര സന്തോഷമാട്ടോ. നന്ദു അനിയും കണ്ടു. അത് കഴിഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങ് തിരിയുമ്പോഴത്തേക്കും കറക്റ്റ് ദേ പുറകിൽ അനാമിക നിൽക്കുന്നു. അനാമിക ഇതൊക്കെ കണ്ടു കേട്ടോ. അന്നേരം നിനക്ക് വലിയ സന്തോഷമായല്ലേ, അവളോട് ഈ വീട്ടിലോട്ട് വരരുത് എന്ന് ഞാൻ പറഞ്ഞത്, എന്നിട്ടും അവൾ വന്നു, അവൾക്ക് നിന്നെ കാണാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ടല്ലേ വന്നത് എന്നൊക്കെ ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, അവൾ എന്നെ കാണാൻ വേണ്ടിയല്ല വന്നത്, അവളുടെ ചേച്ചിയുടെ 5-ാം മാസത്തെ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്, അതിന് വന്നമെന്ന് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവളോട് വിളിച്ച് പറഞ്ഞതുകൊണ്ടാണ് അവൾ വന്നത് എന്ന് പറയും. അന്നേരവും അനാമിക പറയുന്നുണ്ട്, എനിക്കിഷ്ടമല്ല എന്ന് അവൾക്കറിയാലോ, എന്നിട്ട് വന്നത് എന്നെ ചൊടിപ്പിക്കാൻ വേണ്ടി തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, നിന്നേക്കാൾ കൂടുതൽ അധികാരം ഇപ്പം നയനേടത്തിക്ക് ഇവിടെയുണ്ട്, അതുകൊണ്ട് തന്നെ നയനേടത്തിയെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം ഞാനോ ആദർശേട്ടനോ അതുപോലെ മുത്തശ്ശനോ വല്യച്ഛനോ അവരാരും ചെയ്യേല, അതുകൊണ്ട് അവർ പറയുന്നതനുസരിച്ച് ഇവിടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ, അല്ലാതെ നീ പറയുന്നതനുസരിച്ചല്ല ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അനി അങ്ങ് പോകുമ്പോഴത്തേക്കും ദേഷ്യം വന്നിട്ട് നിൽക്കുവാണ് അനാമിക. ഏതായാലും കനകയും ഗോവിന്ദനൊക്കെ അകത്തോട്ട് കയറി വരുമ്പോഴത്തേക്കും നവ്യ ഇറങ്ങി വരുന്നുണ്ട്. നവ്യയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നു. ഓടി വന്ന് അമ്മയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് സന്തോഷം പ്രകടിപ്പിക്കുവാണ്. അന്നേക്കും നയനി അങ്ങോട്ട് വരും. നയനയുടെ അടുത്തേക്കും ഓടി വരുന്നുണ്ട് കനക. അപ്പോൾ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നു. അപ്പോൾ ദേവയാനിയെ കാണുമ്പോഴത്തേക്കും ആകപ്പാടെ ഒരു വിഷമമാട്ടോ ഗോവിന്ദനും കനകയ്ക്കുമൊക്കെ. കുറച്ച് നേരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം നോക്കി ഒന്നും മിണ്ടാതെ നിൽക്കും. എന്നിട്ട് കനക ചോദിക്കും, എങ്ങനെയുണ്ട് ദേവയാനി, ഇപ്പോൾ കുറവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ കുപ്പ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു, കറക്റ്റ് സമയത്ത് കരൾ തരാൻ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നത് കൊണ്ട് ഇങ്ങനെയൊക്കെ പച്ച പിടിച്ചങ്ങ് പോകുന്നു എന്നിങ്ങനെ പറയും. അന്തേക്കും പിന്നെ സംസാരിക്കാൻ അവരുടെ ഇടയ്ക്കൊരു വിഷയമില്ലാത്തതുകൊണ്ട് നയന പറയുവാണ്, ഇന്നത്തേക്ക് വേണ്ട പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കിയത് അമ്മയാണ് എന്ന് പറയും. അന്നേരം ആഹാ ആണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, അതെ ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയത്, കാരണം വേറെ ആരും അടുക്കളയിൽ കയറുന്നത് എനിക്കിഷ്ടമല്ല, മനസ്സുറപ്പിച്ചൊന്നും കഴിക്കാൻ പറ്റത്തില്ലേ, എന്താ കലക്കി തരുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, അടുക്കളയിലിരുന്ന് പാല് കുടിച്ച ഞാനാണ് മരണത്തിന്റെ അടുത്ത് വരെ പോയിട്ട് തിരിച്ചു വന്നത്, അതുകൊണ്ട് എനിക്ക് ആരെയും വലിയ വിശ്വാസമില്ല എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ ചോദിക്കും, ആരെയും വിശ്വാസമില്ലേ എന്ന് ചോദിക്കുമ്പം, ഇല്ല എനിക്ക് ആരെയും വിശ്വാസമില്ല, പ്രത്യേകിച്ച് നിങ്ങളുടെ മരുമോള, എന്റെ മരുമോളെ എന്ന് പറയും. എന്തൊക്കെ അവരുടെ മുഖമൊക്കെ അങ്ങ് മാറും, നയനയ്ക്ക് വിഷമാവും. അന്നേരം അത് അവർക്കങ്ങ് ഫീൽ ചെയ്തു എന്നറിയുമ്പോഴത്തേക്കും പെട്ടെന്ന് ദേവയാനി, അതേ നിങ്ങളിന്ന് ഇങ്ങോട്ട് ചടങ്ങിനായിട്ട് വന്നേല്ലേ ഉള്ളൂ, കുടിക്കാൻ എന്തെങ്കിലും വേണ്ടേ, ഞാൻ എടുക്കാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുക. അന്നേരം ഗോവിന്ദൻ ചോദിക്കും, മോളുടെ അമ്മായിമ്മയ്ക്ക് ഇതുവരെ ഒരു മാറ്റവും വന്നിട്ടില്ലേന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, എനിക്ക് അമ്മയെ മനസ്സിലാകുന്നില്ല, എന്നെക്കൊണ്ട് ഒരു പണിയും ഇവിടെ ചെയ്യിക്കുന്നില്ല, എനിക്ക് വേണ്ടതെല്ലാം ചെയ്തു തരുന്നുമുണ്ട്, എന്നിട്ടും ഇടയ്ക്ക് ഇങ്ങനെ സംസാരിക്കും, എന്താണെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ഏതായാലും എന്റെ അമ്മായിമ്മയെക്കാളും ഒരുപാട് ഭേദമാണ് വല്യമ്മ, അവരിത്രയെങ്കിലും ചെയ്തു തരുന്നുണ്ടല്ലോ, എന്റെ അമ്മായിമ്മയെ കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു പ്രയോജനമേ ഇല്ല. പിന്നെ എന്റെ ഭർത്താവ് അവൻ എന്നെ സ്നേഹിക്കുന്നില്ല, അതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം, എന്റെ ജീവിതത്തിൽ എനിക്കൊന്ന് സന്തോഷിക്കാൻ പോലും കഴിയാത്തത് അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, 2 മാസമൂടെ കഴിഞ്ഞാൽ മോള് വീട്ടിലോട്ട് വരുമല്ലോ, കുറച്ച് ദിവസം അവിടെ വന്ന് നിൽക്കുകയല്ലേ, അന്നേരം എല്ലാം ശരിയാകുമായിരിക്കും എന്ന് പറയുമ്പം, എന്നാലും ഈ ഇവിടുത്തെ മോനോ അതുപോലെ അമ്മായിമ്മയ്ക്കോ യാതൊരു മാറ്റവും വരില്ല അച്ഛാ, അത് അങ്ങനെയൊക്കെ തന്നെ പോകും. പിന്നെ എന്റെ സെലക്ഷനല്ലേ, അതുകൊണ്ട് ആരോടും കുറ്റം പറയാനും എനിക്ക് പറ്റത്തില്ല എന്നിങ്ങനെ നവ്യ പറയുമ്പം കനക പറയുന്നുണ്ട്, പോട്ടെ മോളെ സാരമില്ല, എല്ലാം ശരിയാകും എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ എല്ലാം ശരിയാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന്. ഇതൊക്കെ കേൾക്കുമ്പം കനകയ്ക്ക് ആകെ വിഷമാവുന്നുണ്ട്. സാരമില്ല എന്ന് പറഞ്ഞ് നവ്യനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കനക. ഈ സമയമെല്ലാം നന്ദു അനിയെ തിരയുന്നുണ്ട് കേട്ടോ. അനി എന്താ പോലും താഴോട്ട് ഇറങ്ങി വരാത്തെ, അവൻ ഇനി പുറത്തു പോയതായിരിക്കുമോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വേണുവിനെയും രേവതിയാണ്. രണ്ടുപേർക്കും നല്ല ടെൻഷനുണ്ട്, നന്ദു വീട്ടിലോട്ട് വരുമോ എന്നും അവിടെ ഇവിടെ അലമ്പ് നടക്കുമോ എന്നൊക്കെയുള്ള ടെൻഷനുണ്ട് അവർക്ക്. അതുകൊണ്ട് ഒരു ചായ വേണുവിനെ കൊണ്ട് കൊടുത്തിട്ട് രേവതി പറയുന്നുണ്ട്, ആ പെണ്ണ് വന്ന് കാണിയില്ലായിരിക്കുമല്ലേ, വന്നിട്ടുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും അലമ്പ് നടക്കും, എനിക്കത് ഓർത്തിട്ട് ടെൻഷനാണ് എന്നൊക്കെ പറയുവാണ്. അന്നേരം കറക്റ്റ് വിളിക്കും കേട്ടോ വേണുവിനെ അനാമിക. അന്നേരം ദേ മോളെ വിളിക്കുന്നതെന്ന് പറയുമ്പോൾ എന്റെ ഭഗവാനെ ഇതിനെ ഇനി എന്തിനാണോ വിളിക്കുന്നതെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞാൽ രേവതി ഫോൺ എടുത്തിട്ട് എന്താ മോളെ അവൾ വന്ന് കാണിയല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ഇല്ല വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ദേ അവൾ വന്നിട്ടില്ല എന്നാണ് പറഞ്ഞേക്കുന്നത് എന്ന് പറയുമ്പോൾ ആ ഫോണും കാണുന്നത് ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞ് വേണു ഫോൺ മേടിക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ മോളെ നീ തന്നെ അവളെ താക്കീത് ചെയ്യണമെന്ന്, നീ പറഞ്ഞ അവൾക്ക് പേടിയുണ്ട് അതുകൊണ്ട് അവൾ വരാത്തേ എന്ന് പറയുമ്പം അനാമിക ചോദിക്കുന്നുണ്ട്, അവൾ വരാതിരിക്കാൻ അച്ഛൻ എന്തെങ്കിലും ചെയ്തായിരുന്നോ, തടഞ്ഞു നിർത്തിയോ, അതോ അവൾ വരാതിരിക്കാൻ വേണ്ടി വേറെ ആരെങ്കിലും തടഞ്ഞു നിർത്താൻ ഏർപ്പെടുത്തിയായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം വേണു ചോദിക്കുന്നുണ്ട്, ഇതെന്താ മോളെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന്. അന്നേരം അനാമിക പറയും, രണ്ടെണ്ണം അവൾ വന്നോ എന്നറിയാൻ വേണ്ടി വലിയ ആകാംക്ഷയോടെ അവിടെ ഇരിക്കുവാണ് എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ആശ്വാസം ആയിക്കോട്ടെ എന്നോർത്താണ് ആദ്യം അങ്ങനെ പറഞ്ഞത്. അവൾ വന്നിട്ടുണ്ട്, അവൾക്ക് ഒരു കൂസലുമില്ല, ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ദേഷ്യം വരുവാണ് എന്ന് പറഞ്ഞാൽ അനാമിക ഫോണങ്ങ് വെക്കും. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും രേവതി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ആ പെണ്ണ് അവിടെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത് എന്ന് പറയും. എന്നിട്ട് അവൾ എന്നോട് അങ്ങനെയല്ലോ അല്ലല്ലോ പറഞ്ഞതെന്ന് രേവതിയും പറയുന്നുണ്ട്. അന്നേരം വേണു പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇതിന്റെ അകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവിടെ ഫംഗ്ഷൻ നടക്കുമല്ലേ, ഇനിയിപ്പോൾ എല്ലാവരും ഉള്ള സ്ഥിതിക്ക് ഇനി അവൾക്ക് ദേഷ്യം കൂട്ടിയിട്ട് എല്ലാത്തിനെയും വിഷം കൊടുത്ത് കൊല്ലുമെന്ന് പോലും എനിക്കറിയത്തില്ല എന്നൊക്കെ വേണു പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, അതെങ്ങനെ ചെയ്യാതിരിക്കുന്നത്, അവിടെ പല എണ്ണത്തിനും ആ നയന എന്ന് പറയുന്നവളെ അല്ലേ ഇഷ്ടം, അതുകൊണ്ടാണ് എന്റെ മോളിങ്ങനെയൊക്കെ ആകുന്നത് എന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, നയന എന്ന് പറയുന്നവൾക്ക് നല്ല നയമുണ്ട്, അവളെല്ലാവരെയും പറഞ്ഞ് മയക്കി അവളുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നുണ്ട്. നിന്റെ മോൾക്ക് അങ്ങനെ ഒരു കഴിവില്ല, നിന്റെ അല്ലേ സ്വഭാവം, അതുകൊണ്ട് അതൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. അവൾക്ക് കഴിവുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കടമെങ്കിലും ഇപ്പം തീർന്നു കിട്ടിയേനെ, ഇതിപ്പം കടവും തീർന്നില്ല, കയ്യിലൊന്നുമില്ലാതെ അവൾ തിരിച്ചു വന്ന് കയറുമെന്നാണ് എന്റെ പേടി. അങ്ങനെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഈ വീടിന് തീ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, പലിശക്കാർ മിക്കവാറും നമ്മൾ ഇതിന്റെ അകത്തിട്ട് തീ കൊളുത്തിക്കോളും, ആ അവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് വേണുവിന് ആകെ വിഷമമാണ്. ഈ സമയം അനന്തപുരിയിൽ നന്ദു വന്നത് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല ജലജയ്ക്കും ജാനകിക്കും ഒന്നും. അവരിതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. അന്നേരം ജാനകി പറയുന്നുണ്ട്, നേരത്തെ ഏട്ടത്തി നമ്മുടെ കൂടെയായിരുന്നു, അവരുടെ സ്വഭാവം പെട്ടെന്നങ്ങ് മാറി, എന്താ ഏട്ടത്തി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് അറിയത്തില്ല എന്ന് പറയുമ്പോഴത്തേക്കും ജലജ, അത് തന്നെ ഈ ചടങ്ങിന് വേണ്ട എല്ലാ പലഹാരങ്ങളും ഉണ്ടാക്കിയത് അവരാണ്. ശരിക്കും അവരൊരു സ്വാർത്ഥതയുള്ള സ്ത്രീയാണ്. അതുകൊണ്ടല്ലേ സ്വന്തം മോൻ്റെ ജീവിതത്തിന് വേണ്ടി അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. നേരത്തെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അവർക്കിപ്പം മോൻ്റെ ജീവിതം മാത്രമേ മനസ്സിലുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. എന്നിട്ട് ജാനകിയോട് നിനക്ക് വലിയ ആരാധനയല്ലായിരുന്നു, ഇപ്പം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ജാനകി പറയുന്നുണ്ട് അസുഖം വന്നപ്പം നല്ല രീതിയിൽ സ്വഭാവം മാറിയിട്ടുണ്ട്, ഇനിയിപ്പം എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അന്നേരം ജലജ നിൻ്റെ മോള് പുറത്ത് പോകാതിരിക്കാൻ നീ നോക്കിക്കോ, ആ പെങ്കുച്ചിന് ഇവിടെ നിൽക്കുന്ന പോലും ഇഷ്ടമല്ല എന്ന് പറയുവാണ്. അദ്ദേഹം അത് കേട്ടോണ്ടാണ് അങ്ങോട്ട് അനാമിക വരുന്നത്. അപ്പോൾ അനാമിക പറയും ശരിയാണ്, ഇവിടെ നിൽക്കണോ വേണ്ടയോ എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്, ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കും ജാനകി പറയുന്നുണ്ട് മോൾ ഇതൊന്നും കണ്ട് ദേഷ്യപ്പെടാൻ നിൽക്കണ്ട, മോളെ ചൊടിപ്പിച്ച് ഇവിടുന്ന് ഇറക്കി വിടാൻ വേണ്ടിയാണ് അവരൊക്കെ ശ്രമിക്കുന്നത്, അതിന് മോള് നിന്ന് കൊടുക്കരുത് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട് ആ മൂന്നാമത്തെ പെണ്ണിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം, അതിനുവേണ്ടി അവർ ശ്രമിക്കുന്നത്, അതിനുവേണ്ടി ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്ന് പറയുമ്പോൾ ജാനകി ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അതൊന്നും സാധിക്കില്ല, ഞാൻ സമ്മതിക്കത്തുമില്ല എന്ന് പറയുമ്പോഴത്തേക്കും ജലജ പറയുന്നുണ്ട് പിന്നെ ഇതുപോലെ തന്നെയായിരുന്നു ഇവിടുത്തെ ഏട്ടത്തി, അവർ മാറിയില്ലേ, ഇനി എല്ലാവർക്കും വേണ്ടി നീയും മാറുമെന്ന് ആർക്കറിയാമെന്ന് പറയുമ്പോഴത്തേക്കും ആകപ്പാടെ ഒരു ടെൻഷനാകുവാണ് അനാമികയ്ക്ക്. അന്നേരം ജാനകി പറയുന്നുണ്ട് നീ ആവശ്യമില്ലാത്തൊന്നും പറയാതെ ജലജയെന്ന. അന്നേരം ഞാൻ പറയാനുള്ളത് പറഞ്ഞു, സ്വന്തം മരുമോളെ സംരക്ഷിക്കാൻ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നീ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോവാണ്. അന്നേരം ജാനകി ഒന്ന് ആശ്വസിപ്പിക്കുവാണ് അനാമികയെ, മോള് വിഷമിക്കണ്ട, ഒന്നും സംഭവിക്കത്തില്ല, അവൾ ഈ ഫംഗ്ഷൻ കഴിഞ്ഞ് അങ്ങ് പോട്ടെ, നമുക്കത് കണ്ടില്ലെന്ന് നടിക്കാം എന്നൊക്കെ പറയും. അന്നേരം അനാമിക പറയുക അങ്ങനെ അങ്ങ് പോയാൽ ശരിയാവുകയല്ലോ അമ്മേ, ഈ ഫംഗ്ഷൻ നമുക്ക് കലക്കണം എന്ന് പറയുമ്പം അങ്ങനെ ഒരു ചിന്ത എനിക്കില്ലാതില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട് ജാനകി. പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി ഫംഗ്ഷന് വേണ്ട പലഹാരമൊക്കെ ഒരു ബോക്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം അങ്ങോട്ട് നയന വരും. എന്നിട്ട് ഞാൻ സഹായിക്കണമെന്ന് ചോദിക്കുമ്പോൾ സഹായിക്കുമൊന്നും വേണ്ട, നിൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ വന്നതല്ലേ, അവരുടെ അടുത്ത് പോയിരുന്നു എന്ന് പറയും. എന്നിട്ട് ദേവയാനി ചോദിക്കും നിൻ്റെ അനിയത്തി ഇങ്ങോട്ട് വരുന്നത് ഇവിടെ ഇഷ്ടമല്ലായിരുന്നല്ലോ അനാമികയെ, പിന്നെ എന്തിനാ അവൾ വന്നത് എന്ന് ചോദിക്കുമ്പം അത് മുത്തശ്ശനും മുത്തശ്ശിയും ആദർശേട്ടനൊക്കെ പറഞ്ഞു അവളെ കൂട്ടിക്കൊണ്ട് വന്നെന്ന്, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവൾ വരില്ലായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട് ആദർശം മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയുന്നത് അനുസരിക്കണം, അവരുടെ ആഗ്രഹപ്രകാരമാണല്ലോ ഞാൻ പോലും നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, എനിക്കിഷ്ടമല്ലാഞ്ഞിട്ട് പോലും എന്ന് പറയും. അന്തേക്ക് നയന എങ്കിൽ ഞാൻ എൻ്റെ അച്ഛനും അമ്മയും പോകുന്ന കൂട്ടത്തിൽ തിരിച്ചു പൊക്കോളാം എന്ന് പറയുവേ. അന്നേരം ദേവയാനി പറയുന്നുണ്ട് ഇത് തന്നെയാണ് പറഞ്ഞത്, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അങ്ങ് ഈ കാര്യം പറഞ്ഞ് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യും, എങ്കിലും ഒരു കാര്യം ചെയ്യുക, നീ അവരുടെ കൂടെ അങ്ങ് തിരിച്ചു പോക്കുക, അതാ നല്ലതെന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട് ഇല്ല, ഞാൻ അങ്ങനെ തിരിച്ചു പോവുകയില്ല, എൻ്റെ അമ്മായിമ്മ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, അങ്ങനെ തിരിച്ചു പോകണമെങ്കിൽ എൻ്റെ അമ്മായിമ്മ തന്നെ തിരിച്ചു കൊണ്ടുവരണം, അല്ലാതെ ഞാൻ പോകില്ല എന്ന് പറയും. അപ്പോൾ ദേവയാനി ചോദിക്കും പിന്നെ എന്തിനാ നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത്, അതെനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ അത് ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ എന്ന് നയനയും പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട് എൻ്റെ അടുത്ത് വന്ന് നിന്ന് ഇതുപോലുള്ള സംസാരമൊക്കെ കേൾക്കേണ്ടി വരും, അതുകൊണ്ട് വേണേൽ മാറി നിന്നു, അതായിരിക്കും നല്ലത് എന്ന് പറയും. എന്നിട്ട് നയനെ അങ്ങോട്ട് പോവാം കേട്ടോ. എന്നിട്ട് ഇടയ്ക്ക് നയന ഇങ്ങനെ തിരിഞ്ഞ് നോക്കി നിൽക്കുക. അന്നേരം ദേവയാനി എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല ചുമ്മാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിന്തിച്ച് ഇതെന്താ പോലും ഇങ്ങനെയെന്ന് ഓർത്തങ്ങ് പോകുന്നുണ്ട് നയന. അന്നേരം അത് ആ പോക്ക് കാണുമ്പം ദേവയാനിക്കൊരു ചിരിയും വരുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ചടങ്ങ് തുടങ്ങാറായി, എല്ലാവരും വന്ന് നിൽപ്പുണ്ട്. അപ്പം നവ്യയും അഭിയൊന്നും ഇറങ്ങി വന്നില്ല. അപ്പോൾ മുത്തശ്ശി ചോദിക്കും, ചടങ്ങ് തുടങ്ങാറായല്ലോ, പിള്ളേരൊന്നും ഇറങ്ങി വന്നില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും നവ്യ ഇറങ്ങി വരും. അപ്പം നവ്യ നല്ല സുന്ദരി കുട്ടിയായിട്ടാണല്ലോ ഇറങ്ങി വന്നേ. ഇറങ്ങി വന്ന് അവിടെ നിന്ന് കഴിയുമ്പോഴത്തേക്കും ജയൻ പറയുന്നുണ്ട്, ഇതിപ്പം നല്ല സൂപ്പറായിട്ടുണ്ടല്ലോ, ഒരുങ്ങി നല്ല സുന്ദരിക്കുട്ടിയായിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ മേടിച്ചു കൊടുത്ത സാരിയാണ്, എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. അന്നേരം കുഴപ്പമില്ല, നല്ല സൂപ്പറാണ് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ചടങ്ങായിട്ട് ഓടി എനിക്കൊരു സാരി മേടിച്ചു തരാൻ എൻ്റെ ഭർത്താവിന് തോന്നിയില്ല എന്ന് പറയും. അന്നത്തേക്കും ജലജ പറയുവാണ്, അതെങ്ങനെയാണ് ഇങ്ങനെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് അവനെ കുറച്ച് കാണിക്കാൻ കിട്ടുന്ന ഒരു അവസരവും നീ വെറുതെ കളയുകയല്ലോ എന്ന് പറയും. മുത്തശ്ശി പറയുന്നുണ്ട്, അത് മോള് പറഞ്ഞതാണോ തെറ്റ്? അവൾക്ക് ഇങ്ങനെയുള്ള സമയത്തൊന്ന് പുറത്ത് കൊണ്ടുപോവുക, ഒരു ഡ്രസ്സ് മേടിച്ചു കൊടുക്കുക, ഇതൊക്കെ ചെയ്യേണ്ടതല്ലേ, നിൻ്റെ മോൻ അതെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കും. എന്നിട്ട് ചോദിക്കും, ഇവിടെ ഇത്രയും പേര് വന്നു, എന്നിട്ട് നിൻ്റെ മോൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നു എന്ന് ചോദിക്കുമ്പോൾ, ഇങ്ങോട്ട് ഇറങ്ങി വരികയല്ലേ, വന്നത് ഇവളുടെ അച്ഛനും അമ്മയല്ലേ, അല്ലാതെ മഹാരാജാവോ റാണിയോ ഒന്നും അല്ലല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം അജയനും പറയുന്നുണ്ട്, അവന് ഇവിടെ വരെ ഇറങ്ങി വന്ന് ജസ്റ്റ് ഒന്ന് സംസാരിച്ചിട്ട് കയറി പോകാമല്ലോ, അതെന്താ അവൻ ചെയ്യാത്തത് എന്ന് ചോദിക്കുവാണ്. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതേക്കും ദേവയാനി ജലജയോടും ജാനകിയോടായിട്ട് പറയുവാണ്, ഇവരെല്ലാവരും വന്നല്ലേ, ഇവർക്ക് കുടിക്കാനായിട്ട് ജ്യൂസോ ഒന്നും എടുത്തില്ലല്ലോ, അത് പോയി എടുത്തുകൊണ്ട് വാ നിങ്ങളെ എന്ന് പറയുമ്പോഴത്തേക്കും ജലജ, ആ അത് പോയി ഞാൻ എടുക്കാം, വാ ജാനകി എന്ന് പറഞ്ഞ് രണ്ടുകൂടെ പോകുന്നുണ്ട്. ഇനി എന്തെങ്കിലും കലക്കി കൊടുക്കുമോ അറിയത്തില്ല, രണ്ടിൻ്റെ മുഖത്ത് അതുപോലെ സന്തോഷത്തിലാണ് പോയേക്കുന്നത്. ഇതിനിടയ്ക്ക് മുത്തശ്ശി ഗോവിന്ദനോടായിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശനില്ല കേട്ടോ ഈ ചടങ്ങിന്. അപ്പം മുത്തശ്ശനെ അടുത്ത ആരോ മരിച്ചു, അപ്പം മുത്തശ്ശൻ അങ്ങോട്ട് പോയതാണ്, അതുകൊണ്ടാട്ടോ ചടങ്ങിനില്ലാത്തത് എന്ന് മുത്തശ്ശി പറയും. അപ്പം ജയൻ പറയുന്നുണ്ട്, ഞങ്ങൾക്കും പോകേണ്ടതായിരുന്നു, ചടങ്ങ് കഴിഞ്ഞ് ചെന്നാൽ മതിയെന്ന് അച്ഛൻ പറഞ്ഞുകൊണ്ടാണ് എന്ന് അവർ പറയുന്നുണ്ട്. മുത്തശ്ശനില്ലാത്ത കാര്യം അങ്ങ് പറഞ്ഞു വെക്കുന്നതാണ്. അന്നേക്കും നമ്മുടെ അഭി ഇറങ്ങി വരും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ ഇത്ര നേരമായിട്ട് എവിടെ പോയിരിക്കുമായിരുന്നടാ, നേരത്തെ ഇറങ്ങി വരണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഞാൻ കുളിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ തുടങ്ങുമല്ലായിരുന്നോ, അതുകൊണ്ടല്ലേ ഇപ്പോൾ വന്നത് എന്ന് ചോദിക്കും. ഇടയ്ക്ക് ഇവിടെ വരെ ഒന്ന് ഇറങ്ങി വന്നിട്ട് നവ്യമോളുടെ അച്ഛനോടും അമ്മയോടൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് കയറി പോകാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അഭി മനസ്സിലോർക്കുക, എന്നെ തന്നെ സംസാരിക്കുന്നത്, ഓ മോളെ തന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ എന്നിങ്ങനെ കുറുകുറുക്കുവാണ്. അങ്ങ് ഇഷ്ടപ്പെട്ടില്ല അഭിക്ക്. ഏതായാലും ചടങ്ങ് തുടങ്ങാറായി, രണ്ടുപേരും ഇരിക്കാൻ പറയുന്നു. അവർ രണ്ടുപേരും ഇരിക്കുമ്പോഴത്തേക്കുമാണ് മുകളിൽ നിന്ന് നമ്മുടെ അനിയും അനാമികയും കൂടെ ഇറങ്ങി വരുന്നത്. ഏതായാലും അത് കാണുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാട്ടോ നന്ദുവിൻ്റെ മുഖത്ത്. അന്നേരം ഇറങ്ങി വരുന്ന അനിയെ നന്ദു നോക്കുന്നുണ്ട്. അവർ ഇറങ്ങി വന്ന് നേരെ നിൽക്കുന്നത് നന്ദുവിൻ്റെ ഓപ്പോസിറ്റാണ്. അപ്പോൾ നന്ദു നല്ലൊരു ചിരി പാസ്സാക്കുന്നുണ്ട് അനിയെ നോക്കി. അനി നന്ദുവിൻ്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും പരസ്പരം മാറി മാറി നോക്കി കലി തുള്ളി നിൽക്കുവാണ് അനാമിക. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.